ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം. ദശകം അൻപത്തി ഒമ്പത്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുമുഹുരന്വഹം സ്ത്രിയാ.
മലയാള പരിഭാഷ.
നിൻവപുസ്സതുകളായ കോമളം പ്രേമമേറ്റുവതീവ മോഹനം ബ്രഹ്മഹർഷവുമഹോ മനസ്സിലും കണ്ടു മോഹമതിലാഴ്ന്നിതാളിമാർ. ശ്ലോകം രണ്ട്. മന്മഥോന്മഥിതമാനസാ ക്രമാത്വദ്വിലോകനരതാസ്തതസ്തദാ ഗോപികാസ്തവ നസേഹിരേ ഹരേ കാനനോപഗതിമപ്യഹർമുഖേ.
മലയാള പരിഭാഷ.
കാമപീഡിത മനസ്സിലാർത്തരായി നിന്റെ ദർശനരസഭ്രമത്തിനാൽ നിൻ പ്രഭാതവനയാത്ര പോലുമേ ഗോപിമാർ കഥ സഹിച്ചിടാതെയായി. ശ്ലോകം മൂന്ന്. നിർഗതേ ഭവതി ദത്തദൃഷ്ടയസ്ത്വദ്ഗതേന മനസാ മൃഗേക്ഷണാ വേണുനാദമുപകർണ്യ ദൂരതസ്ത്വദ്വിലാസ കഥയാഭിരേമിരേ.
മലയാള പരിഭാഷ.
നീ നടന്ന വഴി നോക്കി നിന്നഹോ നിന്നിലാണ്ടമനമായി മൃഗാക്ഷിമാർ. നിന്റെ വേണുവതു കേട്ടു ദൂരെ നിന്നിലേ അയവിറക്കി വാണുപോൽ. ശ്ലോകം നാല്. കാനനന്ദമിതവൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമസ്ഥിത പ്രത്യപൂരയത വേണുനാളികാം.
മലയാള പരിഭാഷ.
കാട്ടിലെത്തിയുടനെ ഭവാനഹോ ശീതളം മരമതിൻ്റെ താഴെയായി കാൽത്തളിർബത പിണച്ചു നിന്നുടൻ വേണൂതുവതു നിത്യലീലയായി. ശ്ലോകം അഞ്ച്. മാരബാണധൃതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷണാമപി പ്രഭോതാവകം വ്യജനി വേണുകൂജിതം.
മലയാള പരിഭാഷ.
വേണുഗാനമതു കാമമോഹനം ദേവനാരികളിലേറ്റി സംഭ്രമം ചേഷ്ടയറ്റു മൃഗപക്ഷിജാലവും കല്ലുപോലും അലിയിച്ചു കേശവ. ശ്ലോകം ആറ്. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിത പാദപല്ലവം തൽസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാ.
മലയാള പരിഭാഷ.
വേണുരന്ധ്രമതിലൊട്ടിടും വിരൽ താളമായി ചലനമോടെ പാദവും കണ്ടു ഭാവനയിൽ ആളിമാർക്കഹോ നിന്നിലേറിയതി തീക്ഷ്ണമോഹവും. ശ്ലോകം ഏഴ്. നിർവിശങ്കഭവദംഗദർശിനി ഖേചരീ ഖഗമൃഗാൻ പശൂരപി ത്വത്പദ പ്രണയി കാനനം ചതാ ധന്യധന്യമിതി നന്വമാനയൻ.
മലയാള പരിഭാഷ.
ശങ്ക വിട്ടു തവ മേനി കണ്ടിടും വ്യോമചാരിണി ഖഗം മൃഗം പശു നിന്റെ കാലടി പതിഞ്ഞ കാടതും ധന്യധന്യമിതിയോർത്തു കന്യമാർ. ശ്ലോകമെട്ട്. ആപിബേയമധരാമൃതം ഗദാ വേണുഭുക്തരസശേഷമേകദാ ദൂരതോ ബതകൃതം ദുരാശയേത്യാകുലാ മുഹുരിമാ സമാമുഹൻ.
മലയാള പരിഭാഷ.
നിന്റെ ചുണ്ടിലഥ നിൽക്കുമിഷ്ടജം വേണുവുണ്ടതിനു ബാക്കിയാം സുധാ. എന്നു കിട്ടും അതഹോ ദുരാഗ്രഹം എന്നുറച്ചു വിഷമിച്ചു ഗോപിമാർ. ശ്ലോകം ഒൻപത്. പ്രത്യഹം ച പുനരിത്തമംഗനാശ്ചിത്തയോനി ജനിതാതനുഗ്രഹാൽ ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുരിഹ കൃത്യമൂഢതാം.
മലയാള പരിഭാഷ.
എന്നുമെന്നുമിതിയങ്കനാജനം മാരമോഹന മനോവരങ്ങളാൽ പ്രേമമേറിയ വിടുത്തൊടെത്രയും സ്വന്തകൃത്യവിമുഖർ വലഞ്ഞുപോയി. ശ്ലോകം പത്ത്. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവന്മോക്ഷോപായോ യത്നതസ്യാന്നവാസ്യാൽ താസാം ത്വേകം തദ്വയം ലബ്ധമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ.
മലയാള പരിഭാഷ.
പ്രേമം താനേയുള്ളിലുണ്ടാം സ്വഭാവാൽ മാർഗം മോക്ഷത്തിനുമാകും ശ്രമിച്ചാൽ. രണ്ടും കിട്ടി ഗോപിമാർക്കേകകാലേ ഭാഗ്യം ഭാഗ്യം രക്ഷമാം വായുനാഥ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.